Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
Varappetty ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എൽ പി സ്കൂളുകൾക്ക് നൽകുന്ന ഫർണിച്ചറുകളുടെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് president P K Chandrasekharan Nair Elangavam government hi tech L P സ്കൂളിന് ഫർണിച്ചറുകൾ വിതരണം ചെയ്തു.
ഇളങ്ങവം ഗവൺമെന്റ് ഹൈടെക് L P സ്കൂളിൽ ഫർണിച്ചർ ഉദ്ഘാടനവും സംയുക്ത ഡയറി പ്രകാശനവും നടത്തി. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഗവൺമെന്റ് എൽ പി സ്കൂളുകൾക്ക് ഫർണിച്ചർ കൈമാറൽ ചടങ്ങ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്ത് തൊണ്ണൂറ്റി അഞ്ചിലെ പഞ്ചായത്ത് രാജ് നിയമം അനുസരിച്ച് നമ്മുടെ ഗവൺമെന്റ് എൽ പി സ്കൂളുകളെല്ലാം ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലാണ്. ഇപ്പൊ ഗ്രാമപഞ്ചായത്ത് കൈമാറി തന്നിട്ടുള്ള സ്കൂളുകൾ എന്ന നിലയിൽ അതിന്റെ മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഗ്രാമപഞ്ചായത്താണ്. അപ്പൊ അതിന്റെ എല്ലാ തരത്തിലുമുള്ള പാഠ്യവിഷയങ്ങളും പാഠ്യേതര വിഷയങ്ങളിലും ആ സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും അതിന് ഗ്രാമപഞ്ചായത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ടതാണ്. നല്ല ഒരു വരും തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി, നല്ല ഒരു പൗരന്മാരെ നമുക്ക് രാജ്യത്ത് സൃഷ്ടിക്കുന്നതിന് വേണ്ടി അടിസ്ഥാന വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് ഗ്രാമപഞ്ചായത്തിന്റെ ചുമതലയാണ്. അത് അങ്കണവാടിയായാലും എൽ പി സ്കൂളായാലും അതിനെ ആ കുഞ്ഞുങ്ങളുടെ ആവശ്യമനുസരിച്ച്, അവരുടെ മനസ്സനുസരിച്ച് നമ്മുടെ സ്കൂളിലേക്ക് പൊതുവിദ്യാഭ്യാസ മേഖല മെച്ചപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ നമ്മുടെ പഞ്ചായത്ത് എപ്പോഴും പങ്കാളികളാണ്. മുഴുവൻ അങ്കണവാടികളും നമ്മൾ സ്മാർട്ടാക്കാൻ പോകുന്നു. അതുപോലെ മുഴുവൻ സ്കൂളുകളും. ഇപ്പം നമ്മുടെ ഈ സ്കൂള് ഹൈടെക് സ്കൂളാണ്. അപ്പൊ ഹൈടെക് സ്കൂളിനനുസരിച്ചുള്ള അതിന് മറ്റെല്ലാ സൗകര്യങ്ങളും, കുഞ്ഞുങ്ങളുടെ വരുമ്പോൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സ്കൂളുകൾക്കും നമുക്ക് അതോടൊപ്പം തന്നെ കൈപിടിച്ചുയർത്തേണ്ടതുണ്ട്.
P T A president Simon C S ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഒന്നാം ക്ലാസ് കുട്ടികളുടെ സംയുക്ത ഡയറി പ്രകാശനം ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M Syed നിർവഹിച്ചു. വാർഡ് മെമ്പർമാരായ പ്രിയ സന്തോഷ്, ഷജി ബസി, കുട്ടൻ P P, Hussain K K, panchayat secretary M Shamsuddin, B R C coordinator Rincy George, Varappetty government L P school H M Bijo K K, headmistress Shermi George, senior assistant Shobhana K P തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.